പ്രകൃതി നമുക്കമ്മയാണ്. ജീവിക്കാൻ ആവശ്യമായ എല്ലാ വിഭവങ്ങളും പ്രദാനം ചെയ്യുന്ന ഒരു ശക്തി സ്രോതസ്. രാജ്യത്തെ ഓരോ സംസ്ഥാനത്തിനും വ്യത്യസ്ത ഭൂഘടനയും ജൈവ വൈവിധ്യങ്ങളും സംസ്കാരങ്ങളുമാണുള്ളത്. കേരളത്തെ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കുന്നത് തന്നെ പ്രകൃതി ഒരുക്കിയ മനോഹാരിത ഉൾപ്പെടെയുള്ള വിവിധ കാരണങ്ങൾ കൊണ്ടാണ്. വൈവിധ്യമാർന്ന പക്ഷി സമൂഹവും വർണ്ണച്ചിറകുകൾ വിടർത്തി പാറി നടക്കുന്ന ചിത്രശലഭങ്ങളും മറ്റ് ജന്തു സസ്യജാലങ്ങളുമൊക്കെ പ്രകൃതിയുടെ അനുഗ്രഹങ്ങളാണ്. പ്രകൃതി സംരക്ഷണത്തിന് വലിയ പ്രാധാന്യമാണ് ആദിമകാലം മുതൽക്കേ കണക്കാക്കി വരുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ പൂർവികർ കാവുകളും തോടുകളും കുളങ്ങളുമൊക്കെ അതീവ ശ്രദ്ധയോടെ പരിപാലിച്ചു പോന്നിരുന്നത്. മണ്ണും വായുവും ജലവുമൊക്കെ മലിനമാകാതെ സംരക്ഷിക്കേണ്ടത് മനുഷ്യ സമൂഹത്തിൻ്റെ സുപ്രധാന ചുമതലയാണ്. പ്രകൃതി ഒരുക്കിയ നയനാനന്ദ കാഴ്ചകളാൽ സമൃദ്ധമാണ് ആലപ്പുഴ ജില്ല. ചേർത്തലയിലെ കീർത്തികേട്ട ഒരു ദേവാലയമാണ് ശ്രീ കാർത്യായനി ദേവി ക്ഷേത്രം. അവിടെ നിന്നും ഒൻപത് കിലോമീറ്ററിലധികം ദൂരം സഞ്ചരിച്ചാൽ കായിപ്പുറം സെൻറ്ററിലെത്തും. ഇവിടെയാണ് പ്രകൃതി ഉപാസകനായ കെ വി ദയാൽ വീട്ടുവളപ്പിലൊരുക്കിയ വനമുള്ളത്. മഴ പെയ്താൽ പോലും പുല്ല് മുളയ്ക്കാത്ത പഞ്ചാര മണലാരണ്യത്തിൽ ആരെയും ആശ്ചര്യപ്പെടുത്തുന്ന വനം തീർത്ത് പ്രകൃതിക്ക് തൻ്റേതായ സംഭാവന ചെയ്യുകയാണ് കെ വി ദയാൽ. തൻ്റെ വീടിന് നൽകിയിരിക്കുന്ന നാമം ശ്രീകോവിൽ എന്നാണ്. ആകെയുള്ള ഒന്നര ഏക്കർ ഭൂമിയിൽ ഒരേക്കർ വൃക്ഷങ്ങളുടെ പരിപാലനവും ബാക്കിയുള്ള സ്ഥലത്ത് ഫലവൃക്ഷങ്ങൾ വിളയുന്ന കാടുമാണ്. പ്രകൃതി സംരക്ഷണം ലക്ഷ്യമിട്ട് ഈ ഭൂമിയിൽ ചപ്പ് ചവറുകളും മറ്റും കത്തിക്കാറില്ല. തെങ്ങുകളിൽ നിന്നും താഴെ വീഴുന്ന ഓലമടൽ പോലും അടുക്കളയിലേക്ക് കൊണ്ടുപോകാതെ അവിടെ തന്നെ ഇടാറാണ് പതിവ്.
ഇലകളും മറ്റും ഭൂമിക്ക് വളമാവുകയാണ് ചെയ്യുന്നത്. പ്രകൃതിയിലെ ഓരോ ജീവജാലത്തിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ദയാൽ. ജാപ്പനീസ് കർഷകനും തത്വചിന്തകനുമായിരുന്ന മസനോബു ഫുക്കുവോക്കു ഉൾപ്പെടെയുള്ളവരുടെ കൃഷിരീതികൾ ദയാൽ എന്ന ജൈവ കർഷകനെ ഏറെ സ്വാധീനിച്ചിട്ടുണ്ട്.
ഞാൻ ഇവിടെ വന്ന് താമസിക്കുന്ന സമയത്ത് ഒരു പുല്ല് പോലും ഇല്ലാത്ത ഒരു സ്ഥലമായിരുന്നു. അതായത് അവിടെ പഞ്ചസാര പോലെ വെളുത്ത മണ്ണുള്ള ഒരു സ്ഥലം, മഴ പെയ്താൽ പോലും പുല്ല് കിളുക്കില്ലാത്തൊരു സ്ഥലമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇതിൻ്റെ ചൂട് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മരങ്ങൾ നട്ട് പിടിപ്പിച്ച് പിടിപ്പിച്ച് പിടിപ്പിച്ചാണ് ഇന്ന് ഒരു കാടാക്കി ഇത് മാറ്റിയിരിക്കുന്നത്. വൻ മരങ്ങളുള്ള കാടാക്കി മാറ്റി. ഇതിന് ഏതാണ്ട് ഒരു ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷം എടുത്തു ഈ രീതിയിലെത്താനായിട്ട്. ഞാൻ പ്രത്യേകിച്ച് യാതൊന്നും ചെയ്തില്ല. ചെയ്തത് ഈ പ്രദേശത്ത് വളരുന്ന ഒരു പത്ത് ഇരുന്നൂറ്റി ഇരുപതോളം സസ്യജാലങ്ങൾ, സോ സോ ഈ പ്രദേശത്ത് വളരുന്ന സ്വാഭാവികമായി വളരുന്ന മരങ്ങളെ മുഴുവൻ ഇവിടെ സംരക്ഷിച്ചിട്ടുണ്ട്. ഒന്നര ഏക്കറാണ്. അതിൽ ഒരേക്കറിൽ ഒരു സ്വാഭാവിക വനം സൃഷ്ടിച്ചെടുത്തിരിക്കുകയാണ്. അര ഏക്കറിൽ വിളകൾ കൊണ്ടുള്ള ഒരു കാട്. ഇതാണ് ഇത് ഈ ഡിസൈൻ്റെ പ്രത്യേകത. ഒരേക്കറിൽ ഒരു സ്വാഭാവിക വനം, അതിനോട് ചേർന്ന ഒരു അര ഏക്കറിൽ വിളകൾ കൊണ്ട് ഒരു കാട്. അങ്ങനത്തെ ഒരു ഒരു പരീക്ഷണ പ്ലോട്ടാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് എനിക്ക് ഏത് മരുഭൂമിയെയും മരുപ്പച്ചയാക്കാൻ മാറ്റാനുള്ള അറിവ് ഇതിൽ നിന്ന് നേടിയെടുക്കാൻ കഴിഞ്ഞു. ഇത് ഞാൻ ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ, കാടായ കാട്, കേരളത്തിലെ ഒട്ടുമിക്ക കാടുകളും കയറി ഇറങ്ങി നടന്ന് രണ്ടും മൂന്നും ദിവസം കാടുകളിൽ താമസിച്ച് കാടെങ്ങനെയാണ് സ്വാഭാവികമായി രൂപപ്പെട്ടു വരുന്നത് എന്ന് പഠിച്ചിട്ട് അതിനെ ഇവിടെ അപ്ലൈ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആദ്യം അതിൻ്റെ സക്സഷൻ മുഴുവൻ മനസ്സിലായിട്ടുണ്ട്. ആദ്യം ഒരു മരുഭൂമിയിൽ ആദ്യം എന്ത് വളരണം, രണ്ടാമത് എന്ത് വളരണം, മൂന്നാമത് എന്ത് വളരണം, നാലാമത് എന്ത് വളരണം എന്ന് കൃത്യമായി ബോധ്യം വന്നിട്ടുണ്ട്. അപ്പൊ ഇതിൻ്റെ ഒരു പഠനം, ആളുകളുടെ ധാരണ ഇത് എന്തിനാണ് കാടുണ്ടാക്കിയിട്ടെന്നുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ ഈ അറിവ് നേടിയെടുത്തതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്, ഈ ഇന്ത്യയിലെ ഇന്ത്യയിലെ എന്നല്ല എവിടുത്തെയും വേസ്റ്റ് ലാൻഡുകളെ കൃഷിഭൂമിയാക്കി ഫാം ലാൻഡാക്കി മാറ്റാനുള്ള നോളജ് നേടിയെടുത്തു എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് മരുഭൂമിയെ മരുപ്പച്ചയാക്കി മാറ്റാനും പറ്റും. മാൻമെയ്ഡ് മരുഭൂമികളെ, അതായത് സ്വാഭാവിക മരുഭൂമികളെ മാറ്റരുത്, അത് പ്രകൃതിയുടെ നിയമമാണ്. സ്വാഭാവികമായിട്ടുള്ള മരുഭൂമികളെ നമ്മളൊന്നും ചെയ്യരുത്, ഡിസ്റ്റർബ് ചെയ്യരുത്, ആ രീതിയിൽ തന്നെ അങ്ങ് വിടണം. എന്നാൽ മാൻമെയ്ഡ് മരുഭൂമികൾ ഒരുപാടുണ്ട്. മനുഷ്യൻ കയറി താമസിച്ചിട്ടുള്ള എല്ലായിടങ്ങളെയും മരുഭൂമിയാക്കി മാറ്റുന്ന ഒരു അനുഭവമാണ് നാളിന്ന് വരെ നമുക്കുണ്ടായിട്ടുള്ളത്. ഇനി അതൊന്ന് തിരുത്തിയിട്ട് മനുഷ്യൻ എവിടെ കയറി താമസിച്ചാലും, മരുഭൂമി കയറി താമസിച്ചാലും അതിനെ മരുപ്പച്ചയാക്കി ഒരു കൃഷിഭൂമിയാക്കി മാറ്റുന്നതിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അതിൻ്റെ അറിവുകൾ നമ്മളിന്ന് ഇതോട് ഇതിൻ്റെ ഇതിൻ്റെ പ്രവർത്തനത്തിലൂടെ ഒരു ഇരുപത്തിയാറ് വർഷം കൊണ്ട് ഞാൻ നേടിയെടുത്തിട്ടുണ്ട്.
വെറുങ്ങ, തമ്പകം, താന്നി, ചേര്, ഇലിപ്പ തുടങ്ങി ഇരുന്നൂറ്റി ഇരുപതിലധികം മരങ്ങൾ ഈ വനത്തിലുണ്ട്. കാട്ടിൽ വളരുന്നതിലും വേഗതയിലാണ് മരങ്ങൾ ഇവിടെ വളരുന്നത്. എഴുപത്തിയെട്ട് വയസ്സ് പ്രായമുള്ള ഈ കർഷകൻ നട്ടതാണ് ഈ വലിയ വൃക്ഷങ്ങൾ എന്ന് പറഞ്ഞാൽ പലർക്കും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ സത്യമതാണ്. മഹാഗണി, താന്നി, മട്ടി എന്നിവ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി അളവെടുത്തപ്പോൾ അവർക്കും വിസ്മയമായി. അതിരാവിലെ ദയാൽ താൻ ഒരുക്കിയ വനത്തിൽ നടക്കുക പതിവാണ്. കേവലം മരക്കൂട്ടങ്ങൾ മാത്രമല്ല കാടുകൾ, അത് ഒരു ജൈവ വൈവിധ്യ കലവറ കൂടിയാണ്. ശുദ്ധവായു ശ്വസിച്ചുകൊണ്ട് വൃക്ഷലതാദികളെ പരിപാലിക്കുന്നത് ഈ പ്രകൃതി ഉപാസകനേറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. അന്തരീക്ഷത്തിലെ കാർബൺ ഡയോക്സൈഡ് വലിച്ചെടുക്കാനും ശുദ്ധമായ ഓക്സിജൻ ലഭിക്കാനും മരങ്ങൾ അനിവാര്യമാണെന്ന കാര്യം ഇദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. മണ്ണറിഞ്ഞ് കൃഷി ചെയ്യണം എന്ന ചൊല്ല് ശരിയായ രീതിയിൽ പ്രാവർത്തികമാക്കിയാൽ തന്നെ വിളകളുടെ ഉൽപ്പാദനം ഗണ്യമായി വർദ്ധിപ്പിക്കാൻ സാധിക്കും. രാസവളങ്ങൾ മണ്ണിൻ്റെ ജീവൻ തന്നെ നഷ്ടപ്പെടുത്തി കളയുമെന്നും പരമ്പരാഗത രീതിയിലുള്ള കൃഷി കൊണ്ട് നിലവിലെ കൃഷി പൂർണ്ണമായും വിജയത്തിൽ എത്തില്ലെന്നും കെ വി ദയാൽ പറയുന്നു. കേട്ടറിഞ്ഞും കണ്ടറിഞ്ഞുമുള്ള കൃഷിമാർഗങ്ങളാണ് ഇപ്പോൾ അനുവർത്തിച്ചു വരുന്നത്.
പാരമ്പര്യ അറിവുകൾ നമുക്ക് പോരാ എന്ന് ബോധ്യം വന്നതുകൊണ്ട് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ ഒരു കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ ആരംഭിച്ച കോഴ്സാണത്. ഇപ്പൊ ഏതാണ്ട് ഒരു പത്തൊൻപത് ബാച്ച് അവിടുന്ന് പാസ്സായി ഇറങ്ങിക്കഴിഞ്ഞു. അതായത് ഒരു ആയിരത്തി അഞ്ഞൂറോളം സ്റ്റുഡൻസ് അവിടുന്ന് പാസ്സായി കഴിഞ്ഞു. നമുക്ക് വേണ്ടത് കർഷകർക്ക് ഡയറക്റ്റ് അറിവ് കൊടുക്കണം. അതിന് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ വന്നിരുന്ന് തന്നെ അവര് പഠിക്കേണ്ടതായിട്ടുണ്ട്. കാരണം യൂണിവേഴ്സിറ്റിയുടെ വാതിക്കൽ കൂടി പോകുന്ന ഒരു കർഷകൻ അവൻ അതിനകത്ത് കയറാൻ ഭയമാണ്. പക്ഷേ ആ കാമ്പസിനുള്ളിൽ വന്നിരുന്ന് അവർ പഠിക്കുമ്പോൾ അതിന് പരീക്ഷ എഴുതി, വൈവ നടത്തി, റെക്കോർഡ് എഴുതി, അതിൻ്റെ സിലബസ് മുഴുവൻ കംപ്ലീറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കുണ്ടാകുന്ന ഒരു മെന്റൽ പവറുണ്ട് കർഷകന്. ഇത് കൃഷിയിൽ വളരെ ഉപകരിക്കും എന്ന് മനസ്സിലായത് കൊണ്ടാണ് അങ്ങനെ ഒരു കോഴ്സ് ആരംഭിച്ചത്. ആ കോഴ്സിലെ നാല് ഭാഗങ്ങളാണുള്ളത്. ഒന്ന്, പ്രാഥമിക പാഠങ്ങൾ എന്ന് പറയുന്ന ഒരു വിഷയമുണ്ട്. അത് കംപ്ലീറ്റ് ആയിട്ട് ഏതാണ്ട് കവർ ചെയ്യണത് ഞാനാണ്. അതിനുപയോഗിക്കുന്ന സയൻസ് എന്ന് പറയുന്നത് ഇക്കോളജിയാണ്. ഇക്കോളജി എന്താണെന്നും ആ ശാസ്ത്രം എന്താണെന്നും കൃഷിയിൽ അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുമാണ് ഈ ഈ മേഖലയിൽ പഠിപ്പിക്കുക. അതായത് കൃഷിക്ക് മണ്ണൊരുക്കുന്നത് പോലെ കൃഷിയിലേക്ക് ഇറങ്ങുന്ന മനുഷ്യരെ ഒരുക്കേണ്ടതുണ്ട്. ആ ഒരു ഭാഗമാണ് പ്രാഥമിക പാഠങ്ങൾ. സെക്കൻഡ്, പ്രായോഗിക പാഠങ്ങൾ എന്ന് പറയുന്ന ഒരു സെഷനുണ്ട്. ഈ ക്ലാസ്സുകൾ എടുക്കുന്ന മുഴുവൻ പ്രൊഫസേഴ്സാണ്, സയന്റിസ്റ്റുമാരാണ് ക്ലാസ് എടുക്കുക. അതിനുശേഷമുള്ളത് ഒരു സാമൂഹ്യ പാഠങ്ങൾ എന്ന് പറഞ്ഞൊരു സെഷനാണ്. ഇത് കൃഷിയുടെ സാമൂഹ്യ വശം എന്താണെന്ന് മനുഷ്യരറിഞ്ഞേ പറ്റൂ. കാരണം വിത്തിനെ ആയുധമാക്കലും ഭക്ഷണത്തെ ആയുധമാക്കുന്നതും ഒരു പതിവാണ് ലോകം മുഴുവൻ. വിത്ത് നമ്മുടെ ഇല്ല, അറിവ് നമ്മുടെ ഇല്ല. വിത്തിനെ മറ്റൊരു ഒരു കുത്തക കമ്പനിയെ ആശ്രയിക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ കമ്പനിയുടെ കീഴിലാകും നമ്മൾ, എന്ന് പറഞ്ഞാൽ മറ്റൊരു രാജ്യത്തിന്റെ കീഴിലാകും എന്ന് പറഞ്ഞാൽ നമ്മൾ അടിമകളാക്കപ്പെടും. പണ്ട് അങ്ങനെയല്ലായിരുന്നു. എല്ലാ കർഷകന്റെയും കയ്യിൽ അവന് വേണ്ട വിത്ത് സംരക്ഷിച്ചുകൊണ്ട് ബാക്കി മാത്രമേ ഭക്ഷണമായിട്ട് ഉപയോഗിച്ചിരുന്നുള്ളൂ. ഇന്നൊരൊറ്റ കർഷകന്റെയും വിത്തില്ല. നാടൻ വിത്തിനങ്ങൾ മുഴുവൻ നഷ്ടപ്പെട്ടു പോയി. ഹൈബ്രിഡും ജനറ്റിക് എഞ്ചിനീയറും ടെർമിനേറ്റഡ് സീഡും പോലെയുള്ള വിത്തുകളാണ് മുഴുവൻ ഉള്ളത്. നാലാമത്തെ സെഷൻ എന്ന് പറയുന്നത് അനുഭവ പാഠങ്ങൾ എന്ന് പറയുന്ന ഒരു സെഷനാണ്. ഈ അനുഭവ പാഠങ്ങളിൽ തികച്ചും കർഷ ക്ലാസ് എടുക്കുന്നത് കർഷകൻ തന്നെയാണ്. നല്ല അവാർഡ് വാങ്ങിയ ഒരു നാല് കർഷകരെ ഇട്ടുകൊടുക്കും. അവരെന്താണോ ചെയ്ത് വിജയിപ്പിച്ചത് അത് ഈ സ്റ്റുഡൻസിന് പറഞ്ഞു കൊടുക്കും.
എം ജി സർവകലാശാലയിൽ നിന്നും ഈ കോഴ്സ് കഴിഞ്ഞിറങ്ങിയ നിരവധി ആളുകൾ കാർഷിക വൃത്തിയിലൂടെ മികച്ച വരുമാനം നേടിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ ഉന്നത പഠനം പൂർത്തിയാക്കിയ ചെറുപ്പക്കാർ മുതൽ സർക്കാർ ജോലികളിൽ നിന്നും വിരമിച്ച ആളുകൾ വരെയുണ്ട്. ലഭ്യമായ സ്ഥലത്ത് ഫലവൃക്ഷ തൈകൾ ഉൾപ്പെടെയുള്ളവ കൃഷി ചെയ്ത് ജൈവ ഭക്ഷ്യ സംസ്കാരം വളർത്താൻ നിരവധി ആളുകൾ ഈ കോഴ്സിലൂടെ തയ്യാറായി കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു നേട്ടമാണ്.
ദയാൽ സാറിൻ്റെ ഒരു certificate course organic farming M G യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്നുണ്ടെന്നറിഞ്ഞു. അങ്ങനെ ഉടനെ തന്നെ ഞാൻ ആ കോഴ്സിൽ ചേരുകയും കോട്ടയത്ത് വെച്ചാണത് കോഴ്സ്, കോട്ടയം എം ജി യൂണിവേഴ്സിറ്റിയിലാണ് കോഴ്സ് കണ്ടക്ട് ചെയ്തത്. ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തപ്പോൾ തന്നെ ഈ കൃഷിയെക്കുറിച്ചുള്ള ഒരു ഒരു വ്യാപകമായ ഒരു അറിവ്, ഇത് ഇത്രയും നാളും ഞാൻ അറിഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായ പല കാര്യങ്ങളും എനിക്ക് ആ കോഴ്സിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെ വീണ്ടും അത് കഴിഞ്ഞിട്ട് സാറിൻ്റെ ഒത്തിരി ഒത്തിരി പ്രവർത്തനങ്ങളിൽ ഞാൻ ഇടപെടുകയും സാറിൻ്റെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുകയും സാറിൻ്റെ ഒത്തിരി വീഡിയോകൾ നോക്കി കാണുകയും ഒത്തിരി ഒത്തിരി ജൈവകൃഷിയെക്കുറിച്ചും മണ്ണിൻ്റെ ആരോഗ്യത്തെക്കുറിച്ചും ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കുകയും അതനുസരിച്ച് ഞാൻ എൻ്റെ വീട്ടിൽ എനിക്ക് കുറച്ച് പത്ത് മുപ്പത്തിരണ്ട് സ്ഥലമുള്ള ഒരു കൃഷി സ്ഥലം ഉണ്ടായിരുന്നു. ആ സ്ഥലത്ത് ഞാൻ ജൈവ കൃഷി തുടങ്ങി. സാറ് പഠിച്ച കാര്യങ്ങളെല്ലാം അതിനകത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്തു. വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാവിധ പച്ചക്കറികളും അതുപോലെ തന്നെ ആവശ്യമുള്ള ഒത്തിരി ഒത്തിരി ഫ്രൂട്ട്സ്, എല്ലാവിധ ഫ്രൂട്ട്സുകളും ഞാൻ അവിടെ വീട്ടിൽ ഉണ്ടാക്കുകയും ഇപ്പോഴതിനെ സംരക്ഷിച്ചുകൊണ്ട് ഇരിക്കുന്നു.
ശരിക്കുമുള്ള ജൈവകൃഷി എന്താണെന്ന് യൂണിവേഴ്സിറ്റിയിലത്തെ ഓർഗാനിക് ഫാമിംഗ് കോഴ്സിലൂടെയാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ അതിനകത്ത് സാറ് കൃത്യമായിട്ട് പറയുന്നുണ്ട്, എല്ലാവരും കൃഷി ചെയ്യണം. അപ്പോൾ കൃഷി ചെയ്തേ പറ്റൂ. അങ്ങനെ ഞാനും കൃഷിയിലേക്ക് വന്നു. എനിക്ക് കൃഷിസ്ഥലം വളരെ കുറച്ചേ ഉള്ളൂ. അതിൽ ഞാൻ കൂടുതലായിട്ട് ശ്രദ്ധിച്ചത് പഴവർഗ കൃഷികളാണ്. പഴവർഗങ്ങളെ കൊണ്ട് നിറയ്ക്കുക, അത് സാറിൻ്റെ ഒരു ഒരു നിർദ്ദേശമാണ്. അപ്പോൾ ഞാൻ അതിന് അവക്കാഡോ നട്ടു. അവക്കാഡോ ഇപ്പോൾ കായ്ച്ചു, അതിൻ്റെ പിന്നെ ഫലം കിട്ടിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അതോടൊപ്പം തന്നെ പേര തുടങ്ങിയിട്ടുള്ള മറ്റ് ഫലവർഗ്ഗങ്ങളും ചെയ്തു. വാഴയുണ്ട്. പിന്നെ അങ്ങനെ ഒരു അഞ്ച് ഇനം പിന്നെ ഫ്രൂട്ടുകൾ, പഴങ്ങൾ എൻ്റെ കൃഷിയിടത്തിൽ ഇപ്പോൾ കിട്ടുന്നുണ്ട്.
നിരവധി ആളുകളാണ് കായിപ്പുറത്തെ ഈ വനം കാണാനും ആസ്വദിക്കാനും എത്തുന്നത്. പ്രദേശത്തെ പല വിദ്യാലയങ്ങളിൽ നിന്നും കുട്ടികളെ ഇവിടേക്ക് പഠനങ്ങൾക്കായി കൊണ്ടുവരാറുണ്ട്.
കാടില്ലാത്ത ജില്ലയായ ആലപ്പുഴയിൽ ഒരു കാടുണ്ട്, ദയാൽ സാറിന്റെ വീട്ടിലൊരു കാടുണ്ടെന്ന് അറിയുന്നതും ഈ കാട് കാണാനായിട്ടാണ് ഞാൻ കുട്ടികളെയും കൊണ്ട് ഇവിടെ വരുന്നത്. എനിക്ക് ക്ലാസ് മുറി കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു കാര്യമായിരുന്നു കുട്ടികളെ ഈ പരിസ്ഥിതി ഒന്ന് കാണിച്ചൊന്ന് പരിചയം. അന്ന് സാർ ഇവിടെ ഉണ്ട് താനും, സാറ് ഫ്രീ ആയിരുന്നു. സാർ ഈ കുട്ടികളുമായിട്ട് ഈ പരിസരം മുഴുവൻ നടന്ന് ഈ കാടൊന്ന് കാണാനും എങ്ങനെയാണ് പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതെന്ന് സാറിന്റെ ഒരു ക്ലാസ്സിലേക്ക് വരാനും പറ്റിയത്. നശിച്ചു പോകുന്ന കൃഷിയെ എങ്ങനെയൊന്ന് പുനർജനി കൊടുക്കാം എന്നതിന് വേണ്ടിയിട്ട് സാറ് ഞങ്ങൾക്കൊരു ഫ്ലോട്ടിംഗ് അഗ്രികൾച്ചറിനെ കുറിച്ച് പഠിപ്പിച്ചു തന്നു. ഫ്ലോട്ടിംഗ് പാടം, ചെറിയൊരു പാടം, ഒഴുകി നടക്കുന്ന ഒരു പാടം. നമ്മുടെ ഇവിടുന്ന് വന്ന കുട്ടികൾ അവരുടെ വീടുകളിൽ കുറേ അധികം കുട്ടികൾ ചെറിയ രീതിയിൽ ചീരയും തക്കാളിയൊക്കെ ഇങ്ങനെ ഫ്ലോട്ടിംഗ് പാടത്ത് ഉണ്ടാക്കിയതായിട്ട് പറഞ്ഞു. അതായത് കൃഷിയിലേക്ക് അവരെ ഒന്ന് തിരിച്ചുവിടാനായിട്ട് സാറിന്റെ ആ ഒറ്റ ക്ലാസ് കൊണ്ട് പറ്റിയെന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ നേട്ടം.
ഓരോ വൃക്ഷത്തിൻ്റെയും പ്രത്യേകത ദയാൽ കുട്ടികൾക്കും മുതിർന്നവർക്കും വിവരിച്ചു കൊടുക്കും. ഒരാളുടെ രണ്ട് കൈകൾ ചേർത്ത് പിടിച്ചാൽ പോലും എത്താത്തത്ര വണ്ണമുള്ള മരങ്ങൾ ഇവിടെ വളരുന്നുണ്ട്.
പ്രകൃതിയോട് ചേർന്ന് നിൽക്കുമ്പോഴുണ്ടാകുന്ന സന്തോഷത്തിലേക്ക് ഓരോരുത്തരെയും കൊണ്ടുചെന്നെത്തിക്കുന്നു.
ഈ നമ്മുടെ ജീവിതം പ്രകൃതിയുമായിട്ട് ഇണങ്ങി ജീവിക്കുക എന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി അദ്ദേഹം ഇപ്പൊ ചെയ്യുന്ന ഒരു പദ്ധതി എന്ന് പറയുമ്പം നമ്മുടെ കൃഷിയിൽ എങ്ങനെയൊക്കെയാണ് കൃഷി മെച്ചപ്പെടുത്തി സ്വന്തം ജീവിതം നന്നാക്കിക്കൊണ്ട് വിഷമില്ലാത്ത ഭക്ഷണങ്ങളിൽ നിന്ന് ഒഴിവായിക്കൊണ്ട് നമ്മുടെ സ്വന്തം വീടുകളിൽ തന്നെ ചെറിയ തോതിലെങ്കിലും പച്ചക്കറികളും പഴങ്ങളും ഇതുമെല്ലാം വെച്ച് പിടിപ്പിച്ചുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുക. രോഗത്തെക്കുറിച്ച് ഭയപ്പെടേണ്ട എന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് രോഗം ഉണ്ടാകുകയില്ല എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് നമ്മളെയൊക്കെ അദ്ദേഹം ഇത് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ളത്.
ദയാലിൻ്റെ ഭൂപ്രദേശത്ത് രണ്ട് കുളങ്ങളാണുള്ളത്. വീടിൻ്റെ പുറകുവശത്തുണ്ടാക്കിയ കുളത്തിനരികെയാണ് ചെറിയൊരു കുന്ന് നിർമ്മിച്ചിട്ടുള്ളത്. ഈ കുന്നിന് കൈലാസം എന്നാണ് നാമം. കാവ് സങ്കല്പത്തിലാണ് ഇതൊരുക്കിയത് എന്ന് ജൈവ കർഷകൻ പറയുന്നു. ഒരു കല്ലും ഇതിനു മുകളിൽ സ്ഥാപിച്ചിട്ടുണ്ട്.
പ്രകൃതിദത്ത കൃഷിയാണ് സാറ് പ്രോത്സാഹിപ്പിക്കുന്നത്. അത് ഞങ്ങളെപ്പോലെ ഉള്ള കർഷകർ അത് പിന്തുടരുന്നുണ്ട്. അതിനുവേണ്ട എല്ലാ മാർഗനിർദ്ദേശങ്ങളും സാറ് തരുന്നുണ്ട്. ഇക്കോളജി എന്നൊരു ശാസ്ത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് സാറ് ഈ കൃഷി കൊണ്ടുപോകുന്നത്. ഇക്കോളജി എന്ന് പറഞ്ഞാൽ പ്രകൃതിയുടെ ധർമ്മശാസ്ത്രമാണ്. അപ്പോൾ പ്രകൃതിയിലെ ഒരു ജീവജാലങ്ങൾക്കും ദോഷമില്ലാത്ത തരത്തിൽ ആ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന മനുഷ്യർക്കും യാതൊരു ദോഷങ്ങളുമില്ലാതെ ഗുണഫലങ്ങൾ മാത്രം തരുന്ന ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കൃഷിയാണ് സാർ പിന്തുടർന്നു പോകുന്നത്.
കുട്ടികൾക്കേറെ പ്രിയങ്കരമാണ് മഞ്ചാടിക്കുരുക്കൾ. ഈ വനത്തിൽ വിവിധയിടങ്ങളിൽ മഞ്ചാടിയുടെ കുരുക്കൾ വീണ് കിടക്കുന്നുണ്ട്. ഇവ ശേഖരിക്കാൻ കുട്ടികൾക്കേറെ സന്തോഷമാണ്. വിവിധ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇദ്ദേഹം പ്ലാസ്റ്റിക് വളമാക്കുന്ന പേരാലും വളർത്തിയെടുത്തിട്ടുണ്ട്.
ജീവിതശൈലി രോഗങ്ങളുടെ ഒരു പ്രധാന കാരണം നമ്മൾ എടുത്തു നോക്കാൻ നേരത്ത് ആഹാര ശൈലിയിലുള്ളതും ആഹാരത്തിന്റെയും മോശപ്പെട്ട ആഹാരത്തിന്റെ ഒരു ഉപയോഗമാണ്. അതിലെ ജൈവ കൃഷി നമുക്ക് തികച്ചും ഉപയോഗിക്കാൻ പറ്റുന്ന, അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ചികിത്സാ രീതി തന്നെയാണ്. അതൊരു ശാസ്ത്രീയമായിട്ട് തന്നെ തെളിയിക്കപ്പെടാനുള്ള ഒരു ചികിത്സാ രീതിയാണ്. അതിൽ ജൈവ കൃഷിയിലൂടെ ലഭിക്കുന്ന ആഹാരം, ജൈവ കൃഷി ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന മാനസികവും ശാരീരികവുമായിട്ടൊരു സ്വാസ്ഥ്യമാണ്. അതിന്റെ കൂടെ തന്നെ ഈ ജൈവ കൃഷിയുടെ പ്രോഡക്ട്സ് നമ്മൾ ഉപയോഗിക്കാൻ നേരത്ത് ജീവിതശൈലി രോഗങ്ങൾക്കൊക്കെ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും.
നിരവധി ഗ്രന്ഥങ്ങൾ വായിച്ച് അറിവുകൾ സ്വായത്തമാക്കുന്ന ശീലം ഈ ജൈവ കർഷകന് പണ്ട് മുതലേയുണ്ട്. സംസ്ഥാനത്തെ ജൈവ കർഷകർക്ക് പ്രോത്സാഹനം നൽകി അതുവഴി ജൈവ കൃഷിയുടെ ഉന്നതി ലക്ഷ്യം വയ്ക്കുന്ന സരോജിനി ദാമോദർ ഫൗണ്ടേഷൻ്റെ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമാണ് ദയാൽ. വീട്ടിന് മുകളിലെ മുറിയിലാണ് ഓൺലൈൻ ക്ലാസ്സിനുള്ള ചെറിയ സ്റ്റുഡിയോ സംവിധാനം. ഇവിടെ ഇരുന്നാണ് ക്ലാസ്സുകൾക്കുള്ള നോട്ടുകളും മറ്റും തയ്യാറാക്കുന്നത്. നിരവധി അംഗീകാരങ്ങളാണ് ഈ പ്രകൃതി ഉപാസകനെ തേടിയെത്തിയിട്ടുള്ളത്. വനമിത്ര ഉൾപ്പെടെയുള്ള പുരസ്കാരങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. എം ജി സർവകലാശാലയിലെ ആദ്യത്തെ കാർഷിക കോഴ്സിൻ്റെ ബാച്ചിൻ്റെ ചിത്രവും ദയാൽ ഇപ്പോഴും സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്.
ഇന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള വിഷമാലിന്യങ്ങൾ നിറഞ്ഞ ഭക്ഷണമായി. അപ്പൊ നമുക്ക് വിഷമില്ലാത്ത പോഷക സമ്പുഷ്ടമായ ഭക്ഷണം ഉണ്ടാക്കിയേ പറ്റൂ. അതിനൊരു ജൈവ കൃഷിക്കല്ലാതെ സാധ്യമല്ല താനും. അതുകൊണ്ട് തന്നെ ഒരു പുത്തൻ ആധുനിക ജൈവ കൃഷിയാണ് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ ബേസിക് തത്വങ്ങൾ അനുസരിച്ച് രാസവളത്തെ വെല്ലുന്ന വിളവുണ്ടാക്കാൻ അത് സാധ്യമാണ്. അത് പരീക്ഷിക്കണ്ടേ, പരീക്ഷണം നടത്തണം, ചെയ്യണ്ടേ. ഞാൻ മുപ്പത്തെട്ട് വർഷമായിട്ട് ഇവിടെ നിൽക്കുന്നതല്ലേ. അപ്പൊ എനിക്ക് ഇതിൻ്റെ അനന്തമായ സാധ്യതകൾ വളരെ വ്യക്തമാണ്. കടലിലെ എല്ലാ മാലിന്യങ്ങളും, കടലിലെ എക്കല്, കടൽ മീനിൻ്റെ വേസ്റ്റ്, കടൽ കക്ക പൊടിച്ചത്, കടൽ വെള്ളം, കടൽ പായല്, ഇതുപോലെയുള്ള സാധനങ്ങളെല്ലാം കൂടി കൃഷിയിടത്തിലേക്ക് വരണം. ഇതൊരു ജൈവ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയായിട്ട് എടുത്താൽ തന്നെ കൃഷി ഓട്ടോമാറ്റിക്കായിട്ട് രക്ഷപ്പെടും. ഈ ജൈവ കൃഷിയിൽ ഉൽപ്പന്നത്തിന് ഉൽപാദനത്തിന് ഒരു ലിമിറ്റേഷൻ ഇല്ല. ഇക്കോളജി ബേസ് ചെയ്തിട്ടുള്ള ഒരു ജൈവ കൃഷി ഒരിക്കലും പരാജയം വരില്ല. അത് വിജയിക്കുക തന്നെ ചെയ്യും, എന്നും വിജയിച്ചുകൊണ്ടിരിക്കുക തന്നെ ചെയ്യും.
വൃക്ഷങ്ങൾ വെട്ടി നശിപ്പിച്ചും വായുവും ജലവും മറ്റും മലിനപ്പെടുത്തിയും മനുഷ്യൻ പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പത്ത് പുത്രന്മാർക്ക് സമമാണ് ഒരു മരം എന്നാണ് ഭാരതീയ പണ്ഡിതനും ഗുരുവുമായിരുന്ന ശാർംഗധരൻ്റെ വൃക്ഷായുർവേദം എന്ന ഗ്രന്ഥത്തിൽ വിവരിക്കുന്നത്. പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള ഏറ്റവും ഉത്തമമായ മാർഗങ്ങളിലൊന്നാണ് ജൈവ കൃഷി. ഭൂമിക്ക് ജീവനേകുന്ന ഈ കൃഷി രീതിയിലൂടെ നമുക്ക് പ്രകൃതിയെയും സംരക്ഷിക്കാം.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.